ഹലോ, നമസ്കാരം. നമ്മളിന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫൈനാൻഷ്യൽ എഡ്യൂക്കേഷന്റെ അല്ലെങ്കിൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട ഒരു ഡെയിലി വീഡിയോസാണ് നമ്മളിവിടെ ചെയ്യാറ്. സോ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ ഒരു യാത്ര പോകുണ്ടായി. ആ യാത്രയിലുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ചാണ് ജസ്റ്റ് ഒന്ന് നിങ്ങളായിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചത്. അതായത് നമ്മൾ കണ്ണൂർ വരെ ഒന്ന് പോയി, കണ്ണൂർ ഒരു ഒരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവിടെ ഒരാൾ, ഒരു ടീച്ചറിനെ പരിചയപ്പെട്ടു. നമ്മൾ അവർ വീട്ടിലെത്തിയപ്പോൾ ടീച്ചറായിരുന്നു അവർ, അങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ ഭയങ്കര ഓപ്പൺ ടോക്കായിരുന്നു കേട്ടോ. കണ്ണൂർക്കാരെ പറ്റി സംസാരിക്കുമ്പോൾ ഇത്രയും ഓപ്പൺ ആയിട്ട് നല്ല ഏഹ്, എല്ലാം കൊണ്ടും ഓപ്പൺ ആയിട്ട് സംസാരിക്കാനും ഒരു തു- കൂടുതൽ ഒഫീഷ്യലായിട്ടുള്ള ഒരു രീതിയൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾ നമ്മളെ കാര്യങ്ങളിലേക്കൊക്കെ സംസാരിക്കുന്ന, വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ സംസാരിക്കുന്ന പോലത്തെ ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ ചെയ്യുന്നത്? ഞാൻ ഫൈനാൻഷ്യൽ പ്ലാനിങ് ആണ്, നമ്മളിങ്ങനെ ഫൈനാൻസ് പ്ലാൻ ചെയ്ത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ, ഓ നമ്മുടെ ഫൈനാൻസ് ഇപ്പോൾ നമുക്ക് പ്ലാൻ ചെയ്തുകൂടെ, അതിനിപ്പോൾ എന്തിനാ നിങ്ങൾ എന്ന് ചോദിക്കണ്ടായി. ഏഹ് അപ്പൊ തന്നെ ആ കൊള്ളാലോ, ആ ഒരു രീതിക്കാണ് ഞാനും അതിനെ അപ്രോച്ച് ചെയ്തത്. ആ, നമുക്ക് അത്ര തന്നെ ഉള്ളൂ, നമ്മുടെ ഫൈനാൻസ് നമുക്ക് തന്നെ മാനേജ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മോട്ടീവ്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ഈവൻ ഞാനാണെങ്കിലും എന്റെ ഫൈനാൻസ് മാനേജ് ചെയ്യണം. അതുപോലെ ഓരോരുത്തരും നമുക്ക് പൈസ ഉണ്ടാക്കാൻ അറിയാ എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫൈനാ പൈസനെ മാനേജ് ചെയ്യാനും നമുക്ക് അറിയാ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ചിന്താഗതി. അത് അങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം നമ്മളെപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാൻ കൂടുതലായിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. സോ നമ്മളൊരു സെൽഫ് ഡിപ്പെൻഡന്റ് ആയിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏഹ് ഈ കാലഘട്ടത്തിൽ നമ്മളെപ്പോഴും നമ്മുടെ ഫൈനാൻസിനെ, നമ്മുടെ ജീവിത രീതികളെ, നമ്മുടെ ഡിസിഷൻസിനെ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടേതായ അഭിപ്രായങ്ങളെ, നമ്മുടെ മതത്തെ, ഇങ്ങനെയുള്ള എല്ലാം നമ്മൾ സെൽഫ് ഡിപ്പെൻഡന്റ് ആയിട്ട് നിൽക്കുന്നിടത്താണ് നമ്മളൊരു നല്ല ഡെവലപ്ഡ് സൊസൈറ്റി ഉണ്ടാവുന്നത്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു വന്നു. ആഹ് കുറച്ച് കഴിഞ്ഞപ്പോൾ മാഡം എൻ്റെ അടുത്ത് കുറെ ഞങ്ങൾ ഫൈനാൻസ്, ഞാൻ എൻ്റെ സാലറി അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ നോക്കാറില്ല, അതൊക്കെ ബാങ്കിൽ വരും, നമ്മളത് ബാങ്ക് ത്രൂ വല്ല എഫ് ഡിയിലേക്കോ അല്ലെങ്കിൽ മറ്റേതിലേക്കും മേഖലയിലേക്കും മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഡിസപ്പോയിന്റഡ് ആയി. അതായത് ഒരു ടീച്ചറായിട്ടുള്ള ഒരു അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വി- കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന, കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരാൾ പറയുന്നത് ബാങ്കിലേക്ക് കൊടുക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഫൈനാൻഷ്യൽ പ്ലാനിങ് എന്ന് പറയുമ്പോൾ അവിടെ തീർന്നു നമ്മുടെ ഫൈനാൻഷ്യൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. കാരണം ബാങ്ക്സ് അല്ലെങ്കിൽ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി, അതും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിധി ലിമിറ്റഡ് എന്നൊക്കെ പറയുന്നത് ഒരു കമ്പനിയാണ്. അവർക്ക് നിങ്ങളുടെ അടുത്തൊരു ഏഹ്, ഒരു പ്രത്യേകമായിട്ടൊരു ഇൻട്രസ്റ്റ് റേറ്റ് അല്ലെങ്കിൽ ഒരു സ്ലാബ് റേറ്റിൽ ഇൻട്രസ്റ്റ് പറഞ്ഞ് അല്ലെങ്കിൽ ഫിക്സ്ഡ് ആയിട്ടുള്ള റിട്ടേൺസ് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഫണ്ട് ഈടാക്കുന്നതാണ് എഫ് ഡി എന്ന് പറയുന്നത്. ഓക്കെ, ഒരു സെവൻ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് തരാമെന്ന് പറയുന്നതാണ് നമ്മൾ എഫ് ഡി എന്നുണ്ടെങ്കിൽ, നിധി ലിമിറ്റഡ് ആയിട്ടുള്ള അത്ര സെക്യൂർഡ് അല്ലാത്ത പല പല ആ, നിധി ലിമിറ്റഡ് പേരുകളുള്ള കമ്പനികൾ പോലത്തെ ആളുകൾ ചെയ്യുന്നത് ഒരു ട്വൽവ് പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് പറയും നിങ്ങളുടെ അടുത്ത്. അത് തന്നെ ഏഹ്, മറ്റ് ഏഹ്, മേഖലകളിലുള്ള ഏതെങ്കിലും കുറി കമ്പനികൾ നടത്തുന്നവരുണ്ടാവും, പ്രൈവറ്റ് ആയിട്ട് കുറികൾ നടത്തുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ചിട്ടി കമ്പനികൾ ഉണ്ടാവും. ഇങ്ങനെയുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നെക്സ്റ്റ് ഒരു രീതി എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഒരു ഒറ്റയടിക്ക് പൈസ കിട്ടും എന്നുള്ളതാണ് അതിന്റെ ഒരു ഉദ്ദേശം. അതായത് ഞാനിപ്പോ ഒരു കുറി തുടങ്ങുമ്പോൾ ആദ്യത്തെ കുറി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളൊരു കുറി തുടങ്ങുന്നത്. അതുപോലെ തന്നെ മറ്റൊരാൾ ആ കുറിയിൽ ചേരുന്ന ആളുകൾക്കൊക്കെ ഒരു പത്ത് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ആ കുറി കിട്ടും, അങ്ങനെ നമുക്കൊരു വലിയൊരു എമൗണ്ട് ഒറ്റയടിക്ക് കിട്ടും എന്നുള്ളതാണ് നമ്മുടെ എക്സ്പെക്ടേഷൻ.
ആ എക്സ്പെക്ടേഷൻ പലപ്പോഴും മീറ്റ് ചെയ്യാറുണ്ട്, മീറ്റ് ചെയ്യാത്ത ഫ്ലോപ്പായി പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ എത്ര നാൾ അധ്വാനിച്ച പൈസ പോയുള്ള ഒരുപാട് ആൾക്കാരുടെ കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. സോ പക്ഷെ കഥകൾ കേട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അവരുടെ ഭാഗത്തു നിന്ന് ഒന്നും കിട്ടാത്ത, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇരുപതിനായിരം രൂപ ആയിരിക്കും, ആ ഇരുപതിനായിരം രൂപയ്ക്ക് ഇനി അധികം നടന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് പുറത്തു പോകുന്ന ഒരു അവസ്ഥയാണ് അവിടെയൊക്കെ ഉണ്ടാവുന്നത്. സോ അങ്ങനെ ഒരു ഫൈനാൻഷ്യൽ എഡ്യൂക്കേഷൻ ആണ് നമുക്ക് ഉള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫണ്ട് നമുക്ക് മാനേജ് ചെയ്യാൻ അറിയില്ല എന്ന് തന്നെ ഞാൻ സ്ട്രോങ് ആയിട്ട് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനത്തെ ഒരു എഡ്യൂക്കേഷൻ വെച്ചിട്ട് നമ്മുടെ ഫണ്ട് നമ്മൾ മാനേജ് ചെയ്യാൻ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫണ്ട് എവിടെ എത്താൻ പോകുന്നില്ല. നമ്മൾ എല്ലാ കാലവും പണിയെടുത്തുകൊണ്ട് ജീവിക്കാം, നമ്മളുടെ പൈസ ഗ്രോ ചെയ്യാൻ നമുക്ക് കഴിയില്ല, നമുക്ക് ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയില്ല. ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്ന ഒരു സെഗ്മെന്റിലേക്ക് എത്തി നമ്മൾ നമുക്ക് ഇൻകം ഇല്ലാത്തൊരു കാലത്തും നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മീറ്റ് ചെയ്യുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള ഒരു ഇൻകം പ്രൊവൈഡ് ചെയ്യാൻ നമ്മുടെ ഈ എഫ് ഡിക്കൊന്നും കഴിഞ്ഞെന്ന് വരില്ല. ഓക്കെ, അതുകൊണ്ടാണ് നമ്മളോട് ഫൈനാൻഷ്യൽ എഡ്യൂക്കേഷൻ, ഫൈനാൻഷ്യൽ ലിറ്ററസി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് മേഖലകളിലേക്കുള്ള ഒരു പുതിയ വാതിൽ ഈ യൂട്യൂബിലൊക്കെ നമ്മൾ യൂട്യൂബേഴ്സ് ഒക്കെ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, പുതിയൊരു ലോകത്തേക്ക് എല്ലാ ആളുകളെയും കടത്തിവിടുകയാണ് ഫൈനാൻഷ്യൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പുതിയൊരു ലോകത്തേക്ക്. സോ അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് ഭാഗത്തുനിന്നും സെബിയുടെ ഭാഗത്തുനിന്നൊക്കെ ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് ഉണ്ട്. ആ ഇനീഷ്യേറ്റീവ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താം. അതായത് എൻ ഐ എസ് എം എന്ന് പറയുന്ന National Institute of Security Management എന്ന് പറയുന്ന ഒരു ഒരു ഫേം അല്ലെങ്കിൽ ഒരു ബോഡിയാണ്, ഗവൺമെന്റ് ഓതറൈസ്ഡ് ബോഡിയാണ്. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് എക്സാംസുകൾ കാണാൻ പറ്റും, കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് ഫൈനാൻഷ്യൽ ലിറ്ററസി കിട്ടാനായിട്ടുള്ള ഒരുപാട് മേഖലകൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മളുടെ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു എക്സാംസ് നിങ്ങൾക്ക് ഒന്ന് സജസ്റ്റ് ചെയ്യാൻ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അവരുടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആർക്കും ഇത് എഴുതാൻ പറ്റും. പാൻ കാർഡ്, ആധാർ കാർഡ്, അതുപോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഈ എക്സാം രജിസ്റ്റർ ചെയ്യാൻ അവർക്കൊരു ലെവലിലുള്ളതാണെങ്കിൽ നമുക്കൊരു മ്യൂച്വൽ ഫണ്ട് അഡ്വൈസർ ആവാൻ പറ്റും, മ്യൂച്വൽ ഫണ്ട് അനാലിസ്റ്റ് ആവാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സെക്യൂരിറ്റി മാനേജ്മെന്റ്, ഒരു ഇക്വിറ്റി മാർക്കറ്റിലേക്ക് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതിനെ പറ്റി പഠിക്കാൻ പറ്റും. അതുമല്ലെങ്കിൽ നമ്മളുടെ ഇന്നത്തെ ഇൻട്രസ്റ്റ് റേറ്റ്സ് എന്താണ്, അതായത് ഇൻട്രസ്റ്റ് സ്വാപ്പിംഗ് എന്താണ്, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സുകൾ എന്തൊക്കെയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു എക്സാംസ് നിങ്ങളെ സഹായിക്കും. അപ്പൊ ഞാനിതിന്റെ ഇതിന്റെ ഒരു എക്സാംസ് ഞാൻ റെഗുലർലി എഴുതാറുണ്ട്, ഞാൻ പല രീതിയിലുള്ള എക്സാംസ് എഴുതാറുണ്ട്. അപ്പൊ ഞാൻ റീസെന്റ് ഇനിയൊരു എക്സാം എനിക്ക് വരുന്നുണ്ട് ഈ പതിമൂന്നാം തീയതി. അതിന്റെ ഒരു ഹോൾ ടിക്കറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് N I S M series eight equity derivative certification examination എന്നാണ് പറയുന്നത് ഈ എക്സാമിനെ ഞാനിപ്പോൾ എഴുതുന്നത്. ഇത് കുറച്ചുകൂടി ഒരു സെക്കൻഡ് ലെവൽ എക്സാം ആണ്, അല്ലെങ്കിൽ തേർഡ് ലെവൽ എക്സാം എന്നൊക്കെ പറയാം. ഇതിന് താഴെ ഒരു ഫസ്റ്റ് ലെവൽ എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞാൽ തന്നെ, എഴുതി തുടങ്ങിയാലാണ് നമുക്ക് ഈ എക്സാമിന് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാനൊക്കെ പറ്റുന്നത്. സോ ആദ്യം ഞാൻ കരുതിയത് ഇത് എളുപ്പമുള്ള എക്സാം ആയിരിക്കും എന്നാണ് ഫസ്റ്റ് ലെവലൊക്കെ എഴുതി എഴുതാൻ പോയപ്പോൾ. പക്ഷേ ഈ ബാങ്ക് ഉദ്യോഗസ്ഥരായിട്ടുള്ള ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്ന കുറെ ആൾക്കാർ വന്നിട്ട് അന്ന് അവിടെ അയ്യോ കിട്ടിയില്ല എന്നൊക്കെ പോണു പറഞ്ഞിട്ട് പോകുന്നത് കണ്ടപ്പോഴാണ് ഇതൊരു സീരിയസ് എക്സാം ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ എക്സാം, അത്ര എളുപ്പം പാസ്സാവാൻ പറ്റില്ല എന്നൊക്കെ ഞാനും മനസ്സിലാക്കിയത്. പക്ഷേ ആദ്യത്തെ എക്സാം ഒക്കെ ഞാൻ പാസ്സായി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇനി ഒരു എക്സാമാണ് എനിക്ക് വരുന്നത്, അതിന്റെ ഒരു ഹോൾ ടിക്കറ്റ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട് നിങ്ങളെ. അപ്പൊ ഇതിലിവിടെ എഴുതിയിട്ടുണ്ട് ഫൈനാൻഷ്യൽ ലിറ്ററസി.
ഇത് കണ്ട് പലരും ആലോചിക്കുന്നുണ്ടാവും, എനിക്കിപ്പോ ഇതിനെ ഫൈനാൻഷ്യൽ ലിറ്ററസി, അല്ലെങ്കിൽ ഞാനിപ്പോ അത്യാവശ്യം ജോലി ചെയ്യുന്ന ആളല്ലേ, ഇനി എനിക്ക് അപ്സ്കിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. നമ്മളൊരു B com B B ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റുഡൻസ്, അല്ലെങ്കിൽ ഇത് ബാങ്ക് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ ഇൻഷുറൻസ് ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഈ ഒരു മേഖലയിലേക്ക് കൂടുതലായിട്ട് അപ്സ്കിൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലും നമുക്കൊരു ഫൈനാൻഷ്യൽ ബ്രദർ ആയിട്ട് നമ്മുടെ നാട്ടിലും നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലും നമ്മുടെ ഫ്രണ്ട്സ് ഫാമിലിയുടെ ഒക്കെ ഇടയിൽ എല്ലാവരുടെ ഇടയിലും നമുക്കൊരു ഫൈനാൻഷ്യൽ ലിറ്ററസിയുടെ ഒരു ഇമ്പോർട്ടൻസിനെ ജനങ്ങളിലേക്ക് എത്തിക്കാനും അവരുടെ ഇടയിൽ ഒരു പ്രോഫിറ്റ് ആയിട്ട് അവർക്ക് ഇൻഫോർമേഷൻസ് കൊടുക്കാനൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ വീഡിയോ മുഴുവനായി കണ്ടവർ ഇതിനെക്കുറിച്ച് കൂടുതലായി ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ കമന്റ് ചെയ്തോളൂ, നമ്മൾ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. എന്താണെങ്കിലും thank you for watching and this is your Hisham Kappal, your financial brother, signing off.